സിനിമാ സംഗീത രംഗത്തേക്കാൾ റിയാലിറ്റി ഷോയിലൂടെ ബിന്നി കൃഷ്ണകുമാർ എന്ന ഗായിക സാധാരണ പ്രേക്ഷകരിൽ സുപരിചിതയാണ്. സോഷ്യൽ മീഡിയ കൂടി രംഗപ്രവേശനം ചെയ്തതോടെ ബിന്നിയുടെ ഭർത്താവ് കൃഷ്ണകുമാറും മകൾ ശിവാംഗിയും പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ഇപ്പോൾ അമ്മയേക്കാൾ ആരാധകർ കൂടുതലുള്ളത് മകൾക്കാണ്. ഇവർ ചെന്നൈയിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. തമിഴ് കുടുംബമാണ് ഇവരുടെ എന്നാണ് മലയാളികളുടെ ധാരണ. എന്നാൽ അതല്ല സത്യം. ബിന്നി ഇടുക്കി തൊടുപുഴയിലും കൃഷ്ണകുമാർ തിരുവനന്തപുരം സ്വദേശിയുമാണ്. കൊല്ലം കലാതിലകമായ ബിന്നി പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് യൂത്ത് ഫെസ്റ്റിവലിന് പോയപ്പോഴാണ് വീണ്ടും കൃഷ്ണകുമാറിനെ കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാവുന്നതും. തുടർന്ന് ഇരുവരുടെ പ്രണയം വീട്ടിൽ അറിഞ്ഞു. ഇരു വീട്ടുകാർക്കും വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. അത് ചേർത്ത് നോക്കാമെന്ന് ബിന്നിയുടെ അമ്മ പറഞ്ഞു. എന്നാൽ ജാതകം നോക്കിയപ്പോൾ വലിയ ചേർച്ചയൊന്നുമില്ല. ജാതകം വില്ലനായി മാറി. ജാതകം നോക്കുവാൻ കൊണ്ടു കൊണ്ടുകൊടുത്തപ്പോൾ അദ്ദേഹം ജാതകം മാറ്റിവെച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവർ പ്രണയിച്ചതല്ലേ, അതുകൊണ്ട് ജാതകം നോക്കേണ്ട, നമുക്ക് കവടി നിരത്തി നോക്കാമെന്ന് പറഞ്ഞു. ഇനിയൊരു നല്ല മുഹൂർത്തം തരാം, ആ ദിവസം ഈ വിവാഹം നടത്തിയേക്കൂ, അദ്ദേഹം പറഞ്ഞത്. അതേസമയം കൃഷ്ണകുമാറിന്റെ അച്ഛൻ എന്റെ അമ്മയെ വിളിച്ചിട്ട് അവർക്കൊന്നു സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുവരുടെയും മാതാപിതാക്കൾ തമ്മിൽ സംസാരിച്ചു. രണ്ടുപേരും ആർട്ടിസ്റ്റ് ആയതിനാൽ ഈഗോ ക്ലാഷ് വരും, അടിയാകും, വഴക്കാകും എന്നൊക്കെയായിരുന്നു മാതാപിതാക്കളുടെ ആശങ്ക. അതുകൊണ്ട് തന്നെ മാന്യമായി സംസാരിച്ച് ഈ ബന്ധം അവസാനിപ്പിക്കാനായിരുന്നു അവരുടെ ശ്രമം. എന്നാൽ മൂന്നാൽ തവണ നടന്ന സംസാരത്തിന് ശേഷം പ്രയോജനമൊന്നും ഇല്ലെന്ന് വന്നതോടെ മാതാപിതാക്കളുടെ ആഗ്രഹം തന്നെ വിവാഹ വിവാഹവും നടക്കുകയായിരുന്നു. റിയാലിറ്റി ഷോകളും സംഗീത പരിപാടികളുമൊക്കെയായിരുന്നു സജീവമാണ് ബിന്നി. ഫ്ലവേഴ്സ് ചാനലിലെ പരിപാടിയായ ടോപ് സിംഗറിൽ വിധികർത്താവായി എത്തിയിരിക്കുന്നതും ബിന്നിയെ വളരെ ശ്രദ്ധ നേടി.